വീട്ടിലെന്നാ കഴിക്കാനില്ലേ? ഒന്നുമില്ലേ? ഞാനാണ് ഒരു സാധനം മനസ്സിലാ. വണ്ടിയിൽ പെട്രോളില്ല. ചേട്ടാ, കുറച്ച് പെട്രോൾ അടിച്ചരോ?
ആ, എത്രയാണ്?
മുന്നൂറ് രൂപ.
മുന്നൂറാ?
അന്ന് മുന്നൂറ് രൂപ.
ഓക്കെ.
കൊറേ ഉണ്ട്. ആ, മേടിച്ചേ.
പൈസ.
ഉം. ഞാൻ പീടിക്കാരെ ഞാൻ വന്നു.
ചേഞ്ച്. ചേഞ്ച്.
ആ, ഞാൻ പീടിക്കാരൻ വന്നു. ചീ- എന്റെ അമ്മന്റെ
ആ, പറ.
എന്റെ അമ്മന്റെ വീട്ടിൽ ഒന്നുമില്ല. ഒരു പച്ചക്കറി തരുമോ?
തരാ. എന്നാ വേണ്ടത്?
ഒരു പ- ഒരു ക- പച്ചക്കറി, ഒരു ഫുഡും, മറ്റേ ഏ, മറ്റേ ഏ, മറ്റേ മറ്റേ ചോറും മറ്റേ ഒരു പപ്പടവും.
ഉം. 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 അരി വേ- അരി വേണോ?
ആ, അത് വേണം.
ആ, അരിയാ വേണ്ടത്. ആ.
ആ.
ഉം. എത്ര കിലോ അരിയാ വേണ്ടത്?
കുറേ ആള്.
ആ.
കുറേ ആള്. വണ്ണ് ടു മാത്രമേ വേണ്ടൂ.
ആ, രണ്ട് കിലോ അല്ലേ?
ആ.
ഉം. അരി എടുത്ത് വെച്ച് പപ്പടം വേണ്ടല്ലേ?
ആ.
ഉം. ഉം, ഉം, വിൽക്കും. മുപ്പത്തഞ്ച്, നാൽപ്പത്, നൂറ് രൂപ.
ആ. ഇത്
ഉം.
ഇത് ഇത് കാണിക്കട്ടെ.
പച്ചക്കറി വേണ്ടേ?
ആ, പച്ചക്കറി ഉണ്ട്.
ഉം.
പച്ചക്കറി ഉണ്ട്. ആ, പച്ചക്കറി ഉണ്ട്.
ഉണ്ടോ? അതെ.
ആ.
ആ, അതുകൊണ്ട് വേണ്ട അല്ലേ?
ഉം.
ഓക്കെ.
അയ്യോ ചേട്ടാ, എന്റെ ഫോൺ എടുക്കാൻ മറന്നുപോയി.
അയ്യോ, ഫോൺ ഇവിടെ വെച്ചിട്ടാ പോലെ. ആ, അതാ അതാ അവിടെയുണ്ട്. ആ, എടുത്തു.
തുതു, ചു. അയ്യോ, എന്റെ പേഴ്സ് എടുക്കാൻ മറന്നുപോയി.
ഓ, എല്ലാം ഇവിടെ വെച്ചിട്ട് പോവല, വേറെ ആൾക്കാർ വരുന്നതല്ലേ. ഓ.
അയ്യോ, എന്താ ചേട്ടാ?
ഉം.
എന്താ ബാഗ് എടുക്കാൻ മറന്നുപോയി.
ഇതെന്തിനാ ഇവിടെ എല്ലാം വെക്കുന്നതാ? എടുത്തോ. ഉം.
ആ, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ.
ഉം.
എന്താ താത്താ?
ഉം.
മോനെ, സാധനം കഴിഞ്ഞു പോയില്ല.
ആ, ഓക്കെ. ഉം.
അമ്മ, എനിക്ക് നല്ല സാധനം കിട്ടി. എന്നാ ആക്കിക്കോ. അമ്മ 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 അമ്മ.
അമ്മ ഇന്നെന്നാ കഴിക്കാനില്ലേ? ഒന്നുമില്ല, പാട് പൈസയൊന്നുമില്ല, ഒന്നും കഴിക്കാനില്ല. ആ എന്നാ ഞാൻ മനുഷ്യനാണ് പിടിയാടെ അവിടെ ഇന്ന
ഉം.
പൊടിക്കടന്നേ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് വെക്കുന്നത്.
അത് കുറച്ച് അങ്ങോട്ട് വെച്ചോ.
ആ, കുറച്ച് അങ്ങോട്ട് വെക്കാന്നല്ലേ. നേരെ ഉണ്ട്.
ആ.
കുറച്ച് സ്ഥലമുണ്ടാ കാട് വെച്ചിനി?
ആ ആ.
ഇവിടെ സ്ഥലമില്ലല്ലോ, ഇവിടെ സ്ഥലമില്ല.
ആ, അവിടെ വെച്ചോ. ഉം.
ആ ഒരു സ്ഥലമായി.
ഉം. ഉം.
ഒരു പച്ചക്കറി ഉണ്ട്, പപ്പടം ഉണ്ട്, പിന്നെ പച്ചക്കറി ഇവിടെ ഉണ്ട്, ഒരു നെല്ല്,
ഉം. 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 അരി.
അരി, ഒരു കിലോ അരി.
ഉം. ഉം. ഒരു കിലോ അരിയും കുറച്ച് പച്ചക്കറി അല്ലേ?
ആ
സാമ്പാറിൻ്റെ
സാമ്പാർ വേണ്ട,
സാമ്പാറിൻ്റെ സാധനം എടുത്താലേ മുരിങ്ങക്കായി.
സാമ്പാർ അവിടെ ഉണ്ട്.
അതെയാ?
ആ ആ എത്ര മതി.
പിന്നെന്നാ പച്ചക്കറി വേണ്ടത്? ആ, വെണ്ട, പയർ.
ആ ഓക്കെ. ഇതിൽ ഫേക്ക് ചുറ്റിട്ടതാ.
ആ. ഇതാ.
അയ്യോ, ആ എന്റെ അമ്മ വിളിക്കുന്നുണ്ട് ഫോണില്.
ഉം. ഉം.
ഹലോ ഹലോ ഹലോ, ഏ അമ്മേ,
ഉം.
നീ അങ്ങോട്ട് തന്നെ എത്തുമ്പോ ഞാൻ സാധനം വെച്ച് വരുമ്പോ വിളിച്ചിട്ടേ. അപ്പൊ എന്തും ഉണ്ടായി നീ ഫോണില്? എന്തേ
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ ഫോൺ എടുക്കുന്നുണ്ട് ചേട്ടനോന്ന്.
അതെയാ?
ആ
ഞാൻ അറിയേയില്ല.
എന്നാ ഞാൻ വിളിച്ചോക്കട്ടെ.
ഉം.
ചേട്ടാ, ഒരു ഒരു ബിസ്ക്കറ്റ്.
ഉം.
നമ്മൾ വിളിക്കണേ. Hello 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 hello,
ആ, ആരാന്ന്?
ഞാൻ ഞാനേ അമ്മന്റെ അച്ഛനാണ് ഞാന്.
അതെയാ?
ആ
ആ, എന്താ വിളിച്ചേ?
എന്നാ ഒരു സാധനം വാങ്ങിച്ചു തന്നിട്ടാ, ബിസ്ക്കറ്റ്.
ആ. ആ ആ, കുഞ്ഞിക്ക് കൊടുക്കാനാ?
ഓരോ ബിസ്ക്കറ്റ് കൊറേ ബിസ്ക്കറ്റ് വാങ്ങിക്കുന്നു കേട്ടാ.
ഉം. ആ.
കൊറേ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞിട്ടാ ഞാൻ വരാനായിട്ടാ.
എന്തിനാ വാങ്ങുന്നേ ബിസ്ക്കറ്റ്? ആർക്കാന്ന്?
ഇത് കുട്ടിക്ക് നമുക്ക്.
അതെ. ആ.
എന്നാ ശരിട്ടാ.
ആ, ഓക്കെ.
ഇത് പേടിക്കാരനല്ല. വന്നു.
ഉം.
എനിക്ക് കുറച്ച് വെള്ളം തരുമോ?
ആ, തരാം.
ഞാൻ കൊടുത്തു വാ.
ഉം.
ക്ഷീണിച്ച് വന്നു.
ഉം.
അമ്മ.
ഉം. ഉം. ചുമയുണ്ടോ?
ആ.
ഉം.
ഞാൻ ഊരി കഴിഞ്ഞിട്ടുള്ളൊരു ചുമ വന്നത്.
ഉം.